ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതമ്മ യതിയെ വിളിച്ച് കാര്യം പറയുകയാണ്. എന്നെ റൂമിലിട്ട് പൂട്ടിയ ശേഷം വീണ ഗിരിജ പറഞ്ഞ വാക്കും കേട്ട് പോയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരിജ തന്നെയാണ് ഇതിന്റെയൊക്കെ പിറകിൽ കളിച്ചിട്ടുള്ളത്. നിഖിലിനെ ഗുണ്ടകളെ വിളിച്ച് തട്ടിക്കൊണ്ടു പോയത് ഗിരിജയുടെ പണിയാണെന്നുള്ളത് അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടത്തിയെ വിളിച്ച് ഇതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഏട്ടത്തി നല്ല ടെൻഷനിലാണെന്ന് തോന്നുന്നു. ഏട്ടത്തിയോട് പറയാതെയാണ് ഞാനും വീണയും ആ വീട്ടിൽ നിന്നും പോകുന്നത് തന്നെ. അതുകൊണ്ട് നീ പോയി ഏട്ടത്തിയോട് ഇക്കാര്യം സംസാരിക്കണം. ശ്രേയയെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ടെങ്കിൽ അതും ഗിരിജയുടെ പണി തന്നെയായിരിക്കും എന്ന് പറയണം. വീണ ആണെങ്കിലോ ഗിരിജയുടെ കളിപ്പാവ ആയിട്ടാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഗിരിജ ഏട്ടത്തിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി വീണയെ ഒരു കരുവാക്കിയിരിക്കുകയാണെന്ന് അവൾ മനസ്സിലാക്കിയതുമില്ല എന്ന് പറയട്ടോ. അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, ചേച്ചി ഇപ്പോൾ അതോർത്ത് വിഷമിക്കേണ്ട, അവളുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് പറയട്ടോ. അപ്പൊ ഗീതമ്മ പറയണ അവളുടെ കയ്യിൽ സ്വർണവും 1.5 ലക്ഷം രൂപയുമുണ്ട്. ദർശനയെ മുഴുവനായിട്ടും ഏൽപ്പിക്കാതെയാണ് അവൾ അവിടെ നിന്നും പോന്നത് തന്നെ. ഈ അർദ്ധരാത്രിയിൽ ഇത്രയും അധികം സ്വർണവും പൈസയുമായിട്ട് അവൾ തനിച്ച് പോയപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു. ഇന്നത്തെ കാലം അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ യതി പറയണേ, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും ഏട്ടത്തിയെ കണ്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം സുമംഗലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ യതിയെ കണ്ടതോടുകൂടി സുമംഗലയ്ക്ക് ദേഷ്യം വരികയാണ്. സ്ഥാനമാനങ്ങളൊക്കെ കൈയടക്കാൻ വേണ്ടി അവൻ സോപ്പിട്ട് വരികയാണെന്നാണ് കേട്ടോ സുമംഗല ആ സമയത്ത് തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ സുമംഗല പറയാണ്, യതി നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോവാൻ നോക്കുന്നുണ്ടോ? ഇപ്പോൾ നിന്നോട് ഇക്കാര്യമൊന്നും സംസാരിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല. ഇപ്പോൾ നിനക്കറിയാവുന്നതല്ലേ പവിത്രൻ തന്നെ ഇവിടെ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടാണ് പോയതെന്ന്. ഇനി മറ്റൊരു പവിത്രനെ കൂടി സൃഷ്ടിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, നീ പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല വന്നത്. ഗീതേച്ചി എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് വീണ ഗിരിജയുടെ വാക്കും കേട്ട് അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഏട്ടത്തിയോടുള്ള പക തീർക്കാൻ വേണ്ടി നിഖിലിനെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയതും ഗിരിജയുടെ പ്ലാനാണെന്നാണ് ഗീതേച്ചി എന്നോട് പറഞ്ഞത്. അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് ഗീതേച്ചി കേട്ടിരുന്നു അത്രേ. അതുപോലെ ശ്രേയയെ ഇവിടെ നിന്നും കാണാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിലും ഈ ഗിരിജ തന്നെയായിരിക്കും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സുമംഗലക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അവൾക്ക് ഇനിയും ഇവിടെ നിന്നും പുറത്താക്കിയിട്ടും അവൾക്ക് പഠിച്ചില്ല. അവളെ ഇനി വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ എന്റെ കൂടെ വായോ എന്ന് പറഞ്ഞ് സുമംഗല തോക്കെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് യതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് യതിയും സുമംഗലയും കൂടി പവിത്രൻ ഇപ്പോൾ താമസിക്കുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ്, അവൻ അവിടെയുണ്ട്, അവിടേക്ക് നമുക്ക് പോവാം. നിഖിലിനെ അവരവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി എല്ലാത്തിനും ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സുമംഗല യതിയെയും കൂട്ടി പോവാൻ നിൽക്കുന്നത്. ഈ സമയം രൂപേഷും ദർശനയും കൂടി സംസാരിക്കുകയാണ്. കരുണൻ ഞാൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്കിൾ ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയണേ, ഇനിയിപ്പോൾ നിഖിൽ ശ്രേയയുമായിട്ട് കടന്നു കളഞ്ഞതാണാവോ എന്ന് പറയുമ്പോൾ അതിനൊന്നും സാധ്യതയില്ല. അല്ല, എനിക്കൊരു തോന്നൽ, ഫൈസിയുമായിട്ട് കാറുകൊണ്ട് നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ അവർ ആദ്യമേ ഇത് ഒളിച്ചോടി പോയതാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ദർശന പറയണ അതിന് സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അവൻ ഇവിടെ നിന്നും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടല്ലേ പോവേണ്ടത്, അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് അതൊന്നുമല്ല, ഇതിപ്പോൾ നിഖിലിനെ ആരോ തട്ടിക്കൊണ്ടു പോയത് തന്നെയാണ്, അത് പവിത്രൻ അങ്കിൾ ആവാനാണ് സാധ്യത എന്നപ്പോൾ രൂപേഷ് പറയട്ടോ. ദർശന പറയണ, എങ്കിൽ ശ്രേയയെ തട്ടിക്കൊണ്ടു പോയതും ഗിരിജാന്റിയും പവിത്രൻ അങ്കിളും തന്നെയായിരിക്കും. അവരറിയാതെ ഒരിക്കലും ശ്രേയ ഇവിടെ കാണാതാവില്ല, കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണി തന്നെയായിരിക്കും. എനിക്ക് ഉറപ്പുണ്ട് വീണയും ഇവിടെ നിന്നും പോയതിന്റെ പിറകിൽ വീണ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് ഇവിടെ നിന്നും പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് വീണയും ഗിരിജയും കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടാവുക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുമംഗലയും യതിയും കൂടി വരുന്നത്. എന്നിട്ട് പവിത്രനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ രൂപേഷും ദർശനയും പറയുന്നുണ്ട്, എങ്കിൽ ഞങ്ങൾ കൂടി അമ്മയുടെ കൂടെ വരികയാണെന്ന് പറയട്ടോ. അങ്ങനെ അവർ നാല് പേരും കൂടി പോവാൻ നിൽക്കുന്ന ആ സമയത്താണ് അവരുടെ വീട്ടിലേക്ക് ഒരു കാറ് വരുന്നത്. അപ്പോൾ അതിൽ പവിത്രനും ഗിരിജയുമായിരിക്കും. അങ്ങനെ ഗിരിജ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്, മര്യാദയ്ക്ക് എന്റെ മോളെ ഞങ്ങളുടെ കൂടെ ഇറക്കി വിട്ടോളണം എന്ന് പറയുമ്പോൾ ദർശന പറയുകയാണ്, അതെന്താ ഗിരിജ മേഡം അഭിനയിക്കുകയാണോ? ഞങ്ങളുടെ നിഖിലിനെ കാണാതായതും നിഖിലിനെ തട്ടിക്കൊണ്ടു പോയതും നിങ്ങളാണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയട്ടോ. അപ്പോൾ പവിത്രനോട് ഗിരിജ പറയണേ, ഇതെന്താ പവിയേട്ട ഈ പറയുന്നത്, ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നമ്മൾ അറിയാത്ത കാര്യമാണല്ലോ ഇവർ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ സുമംഗല പറയണേ, നീ വല്ലാതെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കേണ്ട. ഇവിടെ നിന്നും നിഖിലിനെ കാണാതായിട്ടുണ്ടെങ്കിലും ശ്രേയയെ കാണാതായിട്ടുണ്ടെങ്കിലും അത് രണ്ടും നിങ്ങൾ ചെയ്തത് തന്നെയാണ്. നിങ്ങളറിയാതെ അവരെവിടേക്കും പോവുകയുമില്ല. മര്യാദയ്ക്ക് അവരെ നിങ്ങൾ ഇറക്കി വിട്ടോളണം. നിഖിലും ശ്രേയയും നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ ഗിരിജ അങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഈ അഭിനയവും അഭ്യാസവും ഒന്നും ഞങ്ങളുടെ അടുത്തേക്ക് ഇറക്കണ്ട, മര്യാദയ്ക്ക് ഞങ്ങളുടെ മോൾ ശ്രേയയെ ഇറക്കി വിട്ടോ എന്ന് പറഞ്ഞ് ശ്രേയയെ തിരയാൻ വേണ്ടിയിട്ട് നേരെ വീട്ടിലേക്ക് ഗിരിജ കയറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ മൊത്തത്തിൽ അങ്ങ് പരിശോധിക്കുകയാണ്. അപ്പോൾ ദർശനയും രൂപേഷും പറയുന്നുണ്ട്, ഇത് ഇവരുടെ അഭിനയമാണ്, നിഖിലിനെ ഇവർ തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇവർ അഭിനയിക്കുന്നതാണെന്ന് പറയട്ടോ. അപ്പോൾ പവിത്രനോട് സുമംഗല പറയാണ്, നിഖിൽ നിന്റെ കസ്റ്റഡിയിലുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ അടുത്തേക്ക് വരാൻ വേണ്ടി നിന്നത്. വീണയും ഗിരിജയും കൂടി സംസാരിച്ച സമയത്ത് നിഖിലിനെ നിങ്ങളുടെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് ഗിരിജ പറഞ്ഞത് ഗീതമ്മ കേട്ടിരുന്നു എന്ന് പറയുമ്പോൾ പവിത്രൻ അങ്ങ് പരുങ്ങിപ്പോവുകയാണ് കേട്ടോ. രൂപേഷ് പറയണ, അല്ല ഗിരിജാൻറ്റി നേരെ റൂമിലേക്ക് പോയ ശേഷം എന്താ പുറത്തേക്ക് വരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ സ്വത്തുക്കളൊക്കെ വീണ്ടും മോഷ്ടിക്കാനാണെന്നും പറഞ്ഞ് അമ്മയുടെ റൂമിലേക്ക് പോയിട്ടുണ്ടാവുക എന്ന് രൂപേഷ് പറയണ. അപ്പോൾ ദർശന പറയാണ്, എങ്ങനെയെങ്കിലും മരുവത്തൂരിലേക്ക് തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ഗിരിജാൻറ്റി കളിക്കുന്ന നാടകമാണ് ഇതൊക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയണ, ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അവരെ ഈ വീട്ടിൽ കയറി താമസിപ്പിക്കില്ല, അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് രൂപേഷ് ദേഷ്യപ്പെട്ട് ഗിരിജയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിജയുടെ മുടിക്ക് കുത്തി പിടിച്ചുകൊണ്ട് അങ്ങ് വരികയാണ് പുറത്തേക്ക്. അപ്പോൾ ഗിരിജ പറയുന്നുണ്ട്, എന്നെ വിടടാ എന്നെ വിടടാ എന്ന് പറയാണ്. എന്നിട്ട് രൂപേഷ് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി ഗിരിജ നേരെ പുറത്തേക്ക് അങ്ങ് നിന്നും കാല് മടങ്ങി അങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് രൂപേഷ് പറയുകയാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോളണം, നിങ്ങൾ എൻ്റെ അമ്മാവനും അമ്മായിയുമല്ല എന്നുള്ളതും നിങ്ങളുടെ സ്ഥാനം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ ഈ വക അഭ്യാസമൊന്നും ഇവിടെ നടക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളണം. എന്നിട്ട് നിങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും എത്രയും പെട്ടെന്ന് വിട്ടയച്ചോളണം എന്നൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ.
നിഖിലിനെ
അങ്ങനെ ഗിരിജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. വീണതോടുകൂടി ഗിരിജ നേരെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും എണീക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് കരുണൻ അങ്കിൾ പോലീസ് വേഷത്തിൽ തന്നെ വരികയാണ് കേട്ടോ.
അവിടേക്ക്
അങ്ങനെ പോലീസ് ജീപ്പ് കണ്ടതോടുകൂടി ഗിരിജ അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോൾ ഗിരിജ നിലത്തേക്ക് വീഴുന്ന സമയത്ത് പവിത്രൻ ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ഗിരിജ എണീക്ക്, എന്താണ് എനിക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചു നിൽക്കുന്ന ആ സമയത്താണ് കരുണൻ അങ്കിൾ പോലീസ് വേഷത്തിൽ അവിടേക്ക് വരുന്നത്. അങ്ങനെ പോലീസിനെ കണ്ടതോടുകൂടി ഗിരിജ അഭിനയിച്ചുകൊണ്ട് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. എനിക്ക് വയ്യ, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ അഭിനയിച്ച് കിടക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കരുണനങ്കിൾ ഗിരിജയോടും പവിത്രനോടും ചോദിക്കുകയാണ്, എവിടെ എന്ന് ചോദിക്കുമ്പോൾ പവിത്രൻ പറയുകയാണ്, എൻ്റെ മകളെ ഇവരുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്, ഇവരാണ് എൻ്റെ മകളെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്ന സമയത്ത് എൻ്റെ മോളെ ഒരുപാട് ഞങ്ങൾ വിളിച്ചതാണ്, അവൾ വരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇവിടെ നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ മകളെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് ഇവരാണ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് പവിത്രൻ അങ്ങ് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ.
അഭിനയ
അപ്പോൾ കരുണൻ അങ്കിളിന് കാര്യം മനസ്സിലാവുകയാണ്, ഇവൻ തന്നെയാണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളതും കൃഷ്ണനെ കൊണ്ട് ഇവൻ തന്നെയാണ് സ്വന്തം മകളെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കരുണൻ അങ്കിളിന് മനസ്സിലാവുകയാണ്. ദർശനയുടെ ഫോണിലേക്ക് ശ്രേയ ഒരു വോയിസ് ക്ലിപ്പ് വിടുകയാണ്, എന്നെ ഇവിടെ കടത്തിക്കൊണ്ടുവന്നിരിക്കുകയാണെന്നുള്ളതും എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് കൃഷ്ണനാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുള്ള വോയിസ് ക്ലിപ്പാണ് ദർശനയുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ടാവുക. അത് കേട്ടതോടുകൂടി സുമംഗല പവിത്രന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് നിഖില് ഗുണ്ടകളുടെ തടവിൽ നിന്നും രക്ഷപ്പെടുകയാണ് കേട്ടോ. ഗുണ്ടകളെയൊക്കെ അടിച്ച് നിലം പരിശമാക്കിയ ശേഷം നിഖില് നേരെ സുമംഗലയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ഗിരിജയെ കാണുന്ന സമയത്ത് കലിയോട് കൂടി നിഖിൽ വന്നിട്ട് ഗിരിജയെ അടിക്കാൻ വേണ്ടി കൈയോങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സുമംഗല തടയുകയാണ്, എന്താണ് ഉണ്ടായത്, എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുമ്പോൾ നിഖിൽ കാര്യം പറയുകയാണ്, ഇവരെന്നെ ഗുണ്ടകളെ കൊണ്ട് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്, ഇവരെന്നെ കൊന്നു കളയാനൊക്കെയാണ് ഇവരുടെ തീരുമാനമുണ്ടായത്. ഇവർ രണ്ടുപേരുമാണ് ശ്രേയയെ കടത്തിക്കൊണ്ടു കൊണ്ടുപോയിട്ടുള്ളത്. ശ്രേയ എവിടെയാണെന്നുള്ളത് ഇവർക്കറിയാമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരിജയുടെ മുഖം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട് സുമംഗല. എന്നിട്ട് പറയുകയാണ്, നീയൊക്കെ ഒരു അമ്മയാണോടി? സ്വന്തം മകൾക്ക് വിശേഷമുണ്ടായിട്ടും അവളൊരു അമ്മയാവാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പോലും നിന്റെ പകയും വാശിയുമാണ് നിനക്ക് ജയിക്കാൻ വേണ്ടി നീ നോക്കുന്നത്. അവളുടെ ജീവിതത്തെക്കുറിച്ച് നീ നോക്കുന്നത് പോലുമില്ല എന്ന് പറഞ്ഞ് സുമംഗല ഗിരിജയോടും പവിത്രനോടും ചോദിക്കുകയാണ്. ആ സമയത്ത് രണ്ടുപേരും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ്.